ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡി അപേക്ഷയും ജാമ്യാപേക്ഷയും ഇന്ന് മൂന്ന് മണിക്ക് കോടതി പരിഗണിക്കും. അതിജീവിതയുടെ രഹസ്യമൊഴി വീഡിയോ കോൺഫറൻസിംഗ് വഴി എടുക്കുവാനും അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ലിജോ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, എന്താണ് കോടതിയിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ? മൂന്ന് മണിക്ക് തന്നെ ഹർജി പരിഗണിക്കുമോ?
അതായത് മൂന്ന് മണി കഴിയുന്ന സമയത്തായിരിക്കും തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ഇരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ട് മണിയോട് കൂടെയാണ് കോടതി പിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി മൂന്ന് മണിക്ക് ശേഷമായിരിക്കും കോടതി ചേരുക. ആ സമയത്ത് പരിഗണിക്കുന്ന ആദ്യ കേസായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിലെ കസ്റ്റഡി അപേക്ഷയായിരിക്കും ആദ്യം പരിഗണിക്കുക. കസ്റ്റഡി അപേക്ഷ ഈ അറസ്റ്റ് ചെയ്ത ഇയാളെ റിമാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കസ്റ്റഡി അപേക്ഷ കൂടെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട മജിസ്ട്രേറ്റിനായിരുന്നു കഴിഞ്ഞ ദിവസം ഇതിന്റെ ചുമതല ഉണ്ടായിരുന്നത്. രാവിലെ കേസ് പരിഗണിക്കുന്ന സമയത്ത് ആ പബ്ലിക് പ്രോസിക്യൂട്ടറും ഒപ്പം തന്നെ പ്രതിഭാഗം അഭിഭാഷകനും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി, ഇത്തരത്തിലുള്ള ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയ സമയത്തായിരുന്നു കോടതി പറഞ്ഞത് അതിന്റെ പേപ്പർ മറ്റു കാര്യങ്ങൾ ടെക്നിക്കൽ സൈഡാണെങ്കിൽ പോലും അക്കാര്യങ്ങളൊന്നും കൃത്യമായി ഇവിടേക്ക് എത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം ആദ്യം ഈ കേസ് പരിഗണിക്കാമെന്നുള്ളൊരു കാര്യം പറഞ്ഞു. അത്തരത്തിലുള്ള പ്രതീക്ഷയിലാണ് ആയിരിക്കുന്നത്. കസ്റ്റഡി അപേക്ഷയിൽ ഏഴ് ദിവസമാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏഴ് ദിവസത്തെ കസ്റ്റഡി വേണമെന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു ആവശ്യം. അത് അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാരണം പ്രതിഭാഗം പറയുന്നത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, കൃത്യമായ അന്വേഷണത്തോടും ആരോഗ്യ പരിശോധന ഉൾപ്പെടെയുള്ള വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളോടും ഈ പ്രതി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചു, പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്? എന്തായാലും കോടതി രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഒരു പക്ഷേ കസ്റ്റഡിയിലേക്ക് വിട്ടാ വിട്ടേക്കാം. അതിൽ ഇന്ന് ഒരു തീരുമാനമുണ്ടാകില്ല. ഇന്ന് കോടതി ചെയ്യുക, നാളെ പ്രതിയെ ഹാജരാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊഡക്ഷൻ വാറണ്ട് ഇഷ്യൂ ചെയ്യും. അങ്ങനെയാണെങ്കിൽ നാളെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ല കോടതിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതോടുകൂടെ തിരുവല്ല കോടതിയിൽ വലിയ രീതിയിലുള്ള ഒരു പോലീസ് സുരക്ഷ ഉൾപ്പെടെ ഒരുക്കേണ്ട ഒരു കാര്യമുണ്ട്. അതല്ല, സ്വാഭാവികമായി ഈ കസ്റ്റഡിയിലേക്ക് പോകുന്ന സമയത്ത് അത് വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കുക എന്ന് പറയുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പരിശോധന വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് എത്തിക്കേണ്ടത്. തിരികെ എത്തിക്കുമ്പോൾ വൈദ്യപരിശോധന നടത്തുന്നത്, അങ്ങനെ കുറേ കൃത്യമായ ഒരു നിയമാവലി പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ നേരിട്ട് തന്നെ ഹാജരാക്കുക എന്നുള്ളൊരു കാര്യത്തിലായിരിക്കും സ്വാഭാവികമായും കടക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ കസ്റ്റഡി അപേക്ഷയുടെ ഒരു എങ്ങനെയാണ് കസ്റ്റഡി അപേക്ഷ പോകുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും ജാമ്യ ഹർജി പ്രതിഭാഗം പ്രത്യേകം. ഇന്ന് രാവിലെയും അക്കാര്യത്തെക്കുറിച്ച് അധികം ഊന്നി പറഞ്ഞില്ല. മറിച്ച് എന്താണ് ആ ഒരു കസ്റ്റഡി അപേക്ഷയുടെ ഒരു പോക്കെന്ന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ പ്രതിഭാഗം ഒരു തീരുമാനമെടുക്കുക. അജി.